നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങളിൽ ഒന്ന് തന്നെയാണ് എല്ലാവർക്കും ഭൂമി എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ കഴിഞ്ഞ ഏഴ് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നാല് ലക്ഷത്തോളം ആളുകൾക്ക് അങ്ങനെ പട്ടയവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ കേന്ദ്രത്തിന് ഈ പട്ടയ വിതരണം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർക്ക് ഈ ജനങ്ങളെ സർക്കാരിനെതിരെ എങ്ങനെയെങ്കിലുമൊക്കെ തന്നെ ഒന്ന് ഇളക്കി വിടാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. അത് സാമ്പത്തികമായി നമ്മളെ തകർക്കുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ പട്ടയ വിതരണത്തിൽ നിന്ന് കൈവച്ചുകൊണ്ട് കേന്ദ്രം സംസ്ഥാനത്തെ ദ്രോഹിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത്, ഈ വനഭൂമിയിൽ താമസിക്കുന്ന പതിനയ്യായിരത്തിലേറെ കുടുംബങ്ങൾക്ക് സർക്കാരിന്റെ പദ്ധതിയായ നവകേരളത്തിലൂടെ പട്ടയ വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിച്ചിരുന്നത്. അതിന്റെ ഭാഗമായുള്ള ഒരു അനുമതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമ്പോൾ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് അത് മുടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. KERALA ത്തെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പട്ടയ വിതരണം അടക്കമുള്ളവയിലൂടെ കൈവച്ച് സംസ്ഥാന സർക്കാരിനെ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് വനഭൂമിയിൽ താമസിച്ചു പോരുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പട്ടയത്തിന് അർഹരാണെന്നാണ് വനം റവന്യൂ വകുപ്പുകൾ കണ്ടെത്തിയിരുന്നത്. അങ്ങനെ പത്തനംതിട്ട റാന്നി ഡിവിഷന്റെ പരിധിയിൽ ആറായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങളുണ്ട്. പുനലൂർ ഡിവിഷനിൽ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കുടുംബങ്ങളുണ്ട്. Konni, Thenmala, Thiruvananthapuram, Kottayam high range, Palakkad eastern circle, Kannur no northern circle, Palakkad wild life circle എന്നിവിടങ്ങളിലായി മറ്റ് ആറായിരത്തോളം കുടുംബങ്ങൾക്കും പട്ടയത്തിന് അർഹതയുണ്ടെന്നാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്കെല്ലാം ഭൂമി നൽകുക. അങ്ങനെ പതിനയ്യായിരം കുടുംബങ്ങൾക്കോളം ഭൂമി നൽകണം എന്നായിരുന്നു സർക്കാരിന്റെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പട്ടയ വിതരണത്തിന് വേണ്ടിയുള്ള അനുമതിക്ക് വേണ്ടി കേന്ദ്രത്തെ സമീപിക്കുമ്പോൾ കേന്ദ്രം പറയുന്നത്, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് ഈ വനഭൂമിയിൽ താമസിക്കുന്നവരായിരുന്നു ഇവരെന്നതിന്റെ രേഖ കൂടി ഇനി ഹാജരാക്കിയാൽ മാത്രമേ ഈ പട്ടയ വിതരണം നടത്താൻ കഴിയൂ എന്നുള്ള കാര്യമാണ്. ഇതിന് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ വനം വകുപ്പ് മന്ത്രിയും റവന്യൂ മന്ത്രിയും ഒക്കെ തന്നെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രിയെ സമീപിച്ചിരുന്നെങ്കിൽ പോലും അതിലും അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഈ പട്ടയ വിതരണത്തിലൂടെ കൈവച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങളെ ഇറക്കി വിടാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നേരത്തെ സാമ്പത്തികമായി നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ നമ്മുടെ പൗരന്മാർക്ക് അവകാശപ്പെട്ട അവരുടെ ഭൂമി അതുകൂടി കൊടുക്കാതിരിക്കാൻ അതിനുവേണ്ടി ഇടങ്കോലിടാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ എപ്പോഴത്തെയുമുള്ള ഒരു നയത്തിൽ ഒന്ന് തന്നെയാണ് ഈ ഭൂമി അനുവദിക്കുക എന്നുള്ളത്. അതായത് ഭൂരഹിതരായ ഒരാൾ പോലും KERALA ത്തിൽ ഉണ്ടാകരുത് എന്നാണ് ലക്ഷ്യം. അത് വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ്, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്ന പട്ടയങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം പട്ടയങ്ങളാണ്. അതിന്റെ അർത്ഥം എല്ലാവർക്കും ഭൂമി എന്നുള്ള അവകാശത്തിന് വേണ്ടി സർക്കാരിന്റെ പോരാട്ടം ഇതിനൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കുന്ന തന്നെയാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വനഭൂമിയിൽ താമസിക്കുന്ന പതിനയ്യായിരത്തിലോളം കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്യാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം നടക്കുന്നത്. ആ നീക്കത്തെ കൂടി കൈവെക്കുകയാണ് കേന്ദ്രം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ഈ ഒരു വർഷം നാൽപ്പതിനായിരം പട്ടയങ്ങളാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യാൻ വേണ്ടി ആലോചിച്ചിരുന്നെങ്കിൽ പോലും ഈ ഒരു വർഷത്തിനിടെ ഇത്രയും നാളിനിടെ അറുപത്തി ഏഴായിരത്തി അറുപത്തൊൻപത് പട്ടയങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. അത്രയും അധികം ചെയ്തിട്ടുണ്ട്. അതായത് അത്രയും അധികം ആളുകൾക്ക് അവരുടെ സ്വന്തമായി ജീവിക്കാനുള്ള അല്ലെങ്കിൽ അവകാശപ്പെടാനുള്ള ഒരു ഭൂമി നൽകാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോ ഇതൊക്കെ തന്നെ കേന്ദ്രത്തെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കേന്ദ്രത്തെ സംസ്ഥാന സർക്കാരിനെ തകർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പതിനയ്യായിരം കുടുംബങ്ങൾക്ക്, വനഭൂമിയിൽ താമസിച്ചിരുന്ന ആളുകളുടെ കുടുംബങ്ങൾക്ക് അതിന് അവർക്ക് പട്ടയം നൽകാനുള്ള സർക്കാർ തീരുമാനമെടുത്തു. അതിനുവേണ്ടി കേന്ദ്രത്തെ സമീപിക്കുമ്പോൾ കേന്ദ്രം പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുമ്പ് ഇവരവിടെ താമസിച്ചിട്ടുണ്ടെന്നുള്ള രേഖകൾ കൂടി ഹാജരാക്കാനുള്ള കാര്യം. അതൊക്കെ തന്നെ ഒരു മുട്ടാപ്പോക്ക് നയമാണെന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാം. എന്നാൽ പോലും സംസ്ഥാനത്തെ തകർക്കാനുള്ള നീക്കങ്ങളുമായി കേന്ദ്രം ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഏറ്റവും കൂടുതൽ ഉദാഹരണമാണ് ഈ പതിനയ്യായിരം കുടുംബങ്ങൾക്ക് പട്ടയം നിഷേധിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല.